അർഹരെ ഒഴിവാക്കി സംവരണ തത്വങ്ങൾ അട്ടിമറിച്ച് നടത്തിയ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കേഴ്സ് നിയമനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ യോഗാ ദിനാചരണത്തിൽ അസഭ്യവർഷം നടത്തിയ ബിജെപി പഞ്ചായത്ത് അംഗത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സമരം നടത്തി. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
അർഹരെ ഒഴിവാക്കി സംവരണ തത്വങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് അംഗൻവാടി വർക്കർ നിയമനത്തിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അട്ടിമറി നടത്തിയതിനെതിരെയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശിക്കെതിരെ യോഗാ ദിനാചരണത്തിൽ വെച്ച് അസഭ്യവർഷം നടത്തിയ ബിജെപി പഞ്ചായത്ത് അംഗത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പടിക്കൽ കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ സമരം സംഘടിപ്പിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ് ബിജെപി നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ 21-ാം തീയതി ലോക യോഗാ ദിനത്തോടനുബന്ധിച്ച് കൃഷ്ണപുരം ആയുർവേദ ആശുപത്രിയിൽ യോഗ പരിപാടി നടത്തുന്നതിന് വേണ്ടി ഔദ്യോഗികമായി തീരുമാനിച്ച പരിപാടിയാണ്. അവിടെ പരിപാടി ആരംഭിച്ചപ്പോൾ ബിജെപിയുടെ നേതാവ് ശ്രീ പാറയിൽ രാധാകൃഷ്ണന്റെയും 10-ാം വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ കുറെ ബിജെപി പ്രവർത്തകർ അതിക്രമിച്ച് അവിടെ കടന്നു വന്ന് അവിടെ സ്ഥാപിച്ചിരുന്ന ഈ യോഗ പരിപാടിയുടെ ബാനർ വലിച്ചു കീറി പ്രതിഷേധിക്കുകയും അതിനെ എതിർത്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീലത ശശിയെ വളരെ ആക്ഷേപകരമായ രീതിയിൽ അവരോട് പദപ്രയോഗം നടത്തി പെരുമാറുകയും ചെയ്ത ശ്രീ പാറയിൽ രാധാകൃഷ്ണന്റെ ആ വളരെ മോശപ്പെട്ട ആ നടപടിക്കെതിരായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഇങ്ങനെയൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നടന്ന അംഗൻവാടി വർക്കർമാരുടെ ഇന്റർവ്യൂവിന് ശേഷം തയ്യാറാക്കി പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ അർഹരായ ആളുകളെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് അനർഹരായ ആളുകൾക്ക് നിയമനം കൊടുത്ത നടപടിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം കൂടെ രേഖപ്പെടുത്താനാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. കെ പത്മകുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ശ്രീലത ശശിയെ പഞ്ചായത്തിന്റെ യോഗ ദിനാചരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും ആ വേദിയിലുമുണ്ടായ അനിഷ്ടമായ സംഭവത്തിന്റെ പ്രതിധ്വനിയായി ശ്രീലത ശശിയോട് അപമര്യാദയായി പെരുമാറിയ ആ നടപടിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാനാണ് ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തത്. അതുപോലെ തന്നെ നമ്മുടെ കേരള വ്യാപകമായി പിൻവാതിൽ നിയമനത്തിന്റെ ലൈസൻസ് എടുത്ത പിണറായി സർക്കാരിന്റെ ഏറ്റവും അവസാനത്തെ രാഷ്ട്രീയ ഇടപെടലാണ് അംഗൻവാടിയിലെ വർക്കർമാരുടെ നിയമനത്തിൽ സംസ്ഥാന വ്യാപകമായി മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും താൽക്കാലികമായ തട്ടിക്കൂട്ട് കമ്മിറ്റികളെ, ഇന്റർവ്യൂ കമ്മിറ്റികളെ വെച്ചിട്ട് അതിന്റെ മറവിൽ തങ്ങളുടെ ഭരണ സംഘടനാ ബലം ഉപയോഗിച്ചുകൊണ്ട് അനധികൃതരെ, ജനപ്രതിനിധികളെ, അർഹതയില്ലാത്തവരെ തിരികെ കയറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് ആ പ്രസിദ്ധീകരിച്ചിന്റെ ലിസ്റ്റിന്റെ അപാകതകൾ തിരുത്തണമെന്ന് കോൺഗ്രസും കോൺഗ്രസേതര പാർട്ടികളും ആവശ്യപ്പെടുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന സിപിഎമ്മിന്റെയും നയങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ആ സമീപനത്തിനെതിരെ ഉള്ള ശക്തമായ പ്രതിഷേധം കൂടി ഈ യോഗത്തിൽ പറയുവാൻ തീരുമാനിച്ചു.
കെ ദേവദാസ്, തണ്ടളത്ത് മുരളി, ഹരി കൊട്ടിരേത്ത്, ചന്ദ്ര ഗോപിനാഥ്, ഷാനി കുരുമ്പോലിൽ, രാധാമണി രാജൻ, ശ്രീലത ശശി, മഞ്ജു ജഗദീഷ്, റസീന ബദർ, നദീർ, അജി ഗണേഷ്, K B Rajikumar, K S Habeebulla, Y Haris, Sivalal, Rahiyanath, Badar, Koshy, Shine, Anuraj തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.